ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിതാ വീണ്ടും ഒരു സിമ്പിൾ സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് എന്നൊരു പാൻ എടുക്കുക. അതൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു കപ്പ് അളവിൽ തേങ്ങ ചിരവ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ നാടൻ സ്റ്റൈൽ പഴം നിറച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. എന്നിട്ട് അതൊന്ന് മിക്സായിട്ട് വരുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഡ്രൈ ആവാണ്ട് ഒന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഉമ്മ കായിട്ടുണ്ടാക്കിയതിൻ്റെ കുറച്ച് ഫില്ലിങ്സ് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി അതിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി മുട്ട ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വേറെ ചേർക്കാണ്ടിരുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് അളവിൽ മൈദ, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അത് നിങ്ങൾ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു യെല്ലോയിഷ് കളറ് കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേ നമുക്ക് ആ ഒരു പഴം ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ബാറ്ററായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മുടെ പഴംപൊരിയുടെ ആ ഒരു തിക്നെസ് വേണ്ട, എന്നാൽ ഒരുപാട് ലൂസാവാനും പാടില്ല. ഇനിയിപ്പം നമുക്കിതിലേക്കുള്ള പഴം എടുക്കാം. ഞാനിപ്പം 5 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ പഴം എടുക്കുക. അപ്പം ഞാനിപ്പോൾ ടോട്ടൽ ഒരു 1.5 കപ്പ് അളവിൽ തേങ്ങ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായ ഫില്ലിങ്സ്. അപ്പം നിങ്ങൾ എത്ര ഫില്ലിങ്സ് എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് പഴം എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ പഴവും തന്നെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വലുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പം കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടായി കൊടുക്കുന്നുണ്ട്. വലുതായിട്ട് ഓരോന്നെന്നെ ആക്കുന്ന സമയത്ത് അവർക്ക് കഴിക്കുമ്പോൾ പെട്ടെന്ന് മടുക്കൂലേ, അതുകൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടായി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് നടുവേ ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കരുത്, 2 പീസാവരുത്. ഒരു സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് കട്ടായി കൊടുത്തിട്ട് ഫില്ലിങ്സ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ.
ഒന്നിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് തുറന്ന പോലെ ആയി കൊടുത്തിട്ട് ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ നെയ്യിൽ വറുത്തെടുത്തോണ്ട് തന്നെ തേങ്ങയ്ക്കൊക്കെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ കാഷ്നട്ടും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ കടിക്കാനും കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാ എല്ലാ പഴത്തിലും നല്ല പോലെ തന്നെ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണുക കേട്ടോ. പിന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് എല്ലാത്തിലും തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണോ ഇഷ്ടം അതെടുക്കാം. ഇനി അതൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മുടെ പഴയില്ലേ അത് ആ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫില്ലിങ്സ് വെച്ച ഭാഗത്ത് കുറച്ച് നന്നായിട്ടൊന്ന് ബാറ്ററായി കൊടുക്കാം കേട്ടോ. ആ ഒരു ഫില്ലിങ്സ് എണ്ണയിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ കുടിച്ചാൽ അത് കഴിക്കുന്ന ടൈമിൽ അത്ര ടേസ്റ്റി ആയിരിക്കില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് നല്ലപോലെ ഒന്ന് ബാറ്ററായി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒരു സൈഡ് കുക്കായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഫ്ലെയിം ഒത്തിരി കൂട്ടി കൊടുക്കാണ്ട് ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പഴം നല്ല പോലെ കുക്കായിട്ട് വരണം. അതുകൊണ്ട് തന്നെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുക്കാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ എല്ലാ സൈഡും ഒന്ന് തിരിച്ചിട്ടിട്ട് കുക്കാക്കിയെടുക്കാം. ആ ഒരു നാല് സൈഡും ഇതേപോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു കളറാവുന്ന ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള സ്നാക്സിൻ്റെ കൂട്ടത്തിൽപ്പെട്ടൊരു സ്നാക്ക് കൂടിയാണ് ഇത്. എപ്പോൾ കിട്ടിയാലും എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതാ ബാക്കി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കല്ലേ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.